ക്രിസ്ത്യാനികൾക്ക് ലൂർദ് മാതാവിനൊരു സ്വർണ്ണ കിരീടമൊക്കെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്.
അത് തെറ്റെന്താണ്?
പക്ഷെ ഇപ്പോ ക്രിസ്ത്യാനികൾക്ക് തന്നെ ഒരു പ്രശ്നം വന്നപ്പോൾ, കന്യാസ്ത്രീകളുടെ പ്രശ്നം വന്നപ്പോൾ അദ്ദേഹം മൗനം പാലിക്കുന്നു. അതെന്തുകൊണ്ടായിരിക്കും?
അതിന് മൗനം പാലിച്ചില്ലല്ലോ. പാർട്ടി തീരുമാനം എന്താണോ അതനുസരിച്ച് അത്ര.
പുള്ളി എന്താണ് ഇവിടെ തൃശ്ശൂരിലെ ജനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ എന്താണോ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം, അത് പുള്ളിയെ കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്തോട്ടെ.
ഭരണം മോശമാണ്.
മോശമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ അല്ല, ഇവിടെ അങ്ങനെ കൊണ്ടൊരു ഗുണവും ഉണ്ടായിട്ടില്ല.
അത് എനിക്കറിയത്തില്ല, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല. കാരണം അത്രത്തോളം കടന്ന് ചിന്തിക്കാനുള്ള മറ്റേ ഇലക്ഷൻ കമ്മീഷനകത്ത് കയറി ചിന്തിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല.
അതിൽ ഇവർക്ക് ഇത്തിരി കൂടുതലാണല്ലോ, BJP ഇത്തിരി കൂടുതലാണെന്ന് പറയുന്നത്, കള്ളവോട്ട് നേടിയാണ് വന്നതെന്ന് പറയുന്നു.
എന്തുകൊണ്ടായിരിക്കും suresh gopi മൗനം പാലിക്കുന്നത്?
ഇല്ലില്ല, അങ്ങേര് അതൊക്കെ നല്ലതിന് തന്നെയാണ്.
നല്ലതിന് തന്നെയാണ്.
അതെ.
അതെന്ത് നല്ലതിനായിരിക്കും? ഒരുപാട് കള്ളവോട്ട് വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ കള്ളവോട്ടൊന്നും എങ്ങനെ കള്ളവോട്ടാവും? അത്ര എങ്കിൽ പിന്നെ ഇലക്ഷൻ കഴിഞ്ഞ് ഉടനെ വേണ്ട അറിയിക്കണ്ടേ? എത്ര ആഴ്ചകളുണ്ട്, ആ ആഴ്ചക്കകത്ത് അറിയിക്കണ്ടേ ഇത്?
കേരളത്തിൽ നിന്നുള്ള MP-യും കേന്ദ്ര സഹമന്ത്രിയും കൂടിയാണ് suresh gopi. എന്നാൽ മാധ്യമങ്ങളുമായുള്ള വാക്പോരിൽ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് അദ്ദേഹം. വോട്ടർ പട്ടിക ക്രമക്കേടും വിരൽ ചൂണ്ടുന്നത് അദ്ദേഹത്തിലേക്കാണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട MP എന്ന നിലയ്ക്കും കേന്ദ്ര സഹമന്ത്രി എന്ന നിലയ്ക്കും മികച്ച പ്രവർത്തനങ്ങളാണോ അദ്ദേഹം കേരളത്തിൽ കാഴ്ചവെക്കുന്നത് എന്ന് ജനങ്ങളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. suresh gopiയുടെ ഭരണം എങ്ങനെയുണ്ട്?
suresh gopiയുടെ ഭരണോ നല്ലതല്ലേ?
നല്ല ഭരണമാണ്.
പിന്നെ
പക്ഷേ ഇനിയൊരു എലക്ഷൻ വരുമ്പോ വീണ്ടും പുള്ളിക്കാരൻ വിജയിക്കാൻ സാധ്യതയുണ്ടോ?
അത് കേരളത്തിലെ സാഹചര്യം അങ്ങനെയാണല്ലോ.
വിജയിക്കും,
കേരളത്തിലെ മറ്റ് അല്ല, വിജയിക്കും എന്നുള്ളതല്ല, വിജയിപ്പിക്കാതിരിക്കാനേ നോക്കുള്ളൂ.
വിജയിപ്പിക്കാതിരിക്കാനാണ്.
അത് ഇവിടുത്തെ സാഹചര്യം അങ്ങനെയാണ്.
suresh gopiക്ക് അഭിനയിക്കാനാണോ അതേ ഭരണം തന്നെയാണോ നല്ലത്?
അല്ല, രണ്ടും കാരണം ഭരണത്തിലും നല്ലതാണ്.
രണ്ടും നല്ലതാണ്.
പിന്നെ അയാൾ സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അയാൾക്ക് ജയം കിട്ടുന്നത്.
പക്ഷെ ഇപ്പൊ ഒരുപാട് വിവാദങ്ങളൊക്കെ, കള്ളവോട്ട് വിവാദങ്ങളൊക്കെ ഉണ്ടായി.
വിവാദം ഉണ്ടാക്കാൻ എല്ലാവർക്കും എളുപ്പമാണല്ലോ.
പക്ഷെ എന്നിരുന്നാലും suresh gopi ഒന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടൊന്നുമില്ലല്ലോ.
അത് എനിക്കറിയത്തില്ല, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല. കാരണം അത്രത്തോളം കടന്ന് ചിന്തിക്കാനുള്ള മറ്റേ ഇലക്ഷൻ കമ്മീഷനകത്ത് കയറി ചിന്തിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. മനസ്സിലായില്ലേ? ഇവിടുത്തെ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്ന ആള് പിന്നെ സ്വാതന്ത്ര്യ ദിനത്തിൽ പങ്കെടുത്തില്ലല്ലോ. അതിനെപ്പറ്റി ഇനി കൂടുതൽ ഇനി ചോദിക്കാനുണ്ടോ? ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്ന ഒരാള് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുത്തില്ല. അതിനെപ്പറ്റി ഇനി കൂടുതൽ ചിന്തിക്കാനുണ്ടോ? ഇതെല്ലാം കള്ളക്കളികളല്ലേ? ഇതൊക്കെ രാഷ്ട്രീയ കളികളാണ്.
അപ്പൊ suresh ഗോപി വീണ്ടും ഇനി ഇലക്ഷൻ വരുവാണെങ്കിൽ ഭരണത്തിൽ തന്നെ കയറും.
ഭരണത്തിൽ കയറുമെന്ന് പറയാൻ പറ്റില്ല. കാരണം കേരളത്തിലെ സാഹചര്യം വേറെയാണ്, മറ്റുള്ള സ്റ്റേറ്റ് പോലെ അല്ല കേരളം. മുസ്ലിമും ക്രിസ്ത്യൻസും ഹിന്ദുക്കളും മാക്സിമം ഹിന്ദുക്കളെ വരാതിരിക്കാനേ അവർ മറ്റുള്ളവരെല്ലാം നോക്കുകയുള്ളൂ.
ചേട്ടാ, സുരേഷ് ഗോപിയുടെ ഭരണം ഇപ്പൊ എങ്ങനെയുണ്ട്?
സുരേഷ് ഗോപിയുടെ ഭരണം എന്തെന്ന് അങ്ങനെ എന്തെന്ന് പഠിക്കാൻ ഒരു ഭരണമില്ല. അങ്ങനെ
ഒരു ഭരണവും ഇല്ല. ഇനിയൊരു ഇലക്ഷൻ വരുവാണെങ്കിൽ suresh gopi നിൽക്കുകയാണെങ്കിൽ ജയിക്കാൻ സാധ്യതയുണ്ടോ?
ജയിക്കാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. തൃശ്ശൂരല്ലേ അങ്ങനെ നിൽക്കുന്നത്?
സാധ്യതയില്ല. അതെന്തുകൊണ്ടാ സാധ്യതയില്ലാത്ത?
ഞാനിപ്പോ ഒന്നും ചെയ്യില്ലല്ലോ.
ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ കേന്ദ്ര സഹമന്ത്രിയാണല്ലോ, എന്നിട്ടിപ്പോ ഒരുപാട് വിവാദങ്ങളൊക്കെ ആയിട്ടും ഒന്നും മാധ്യമങ്ങളോടൊന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.
ആ, ചെയ്യില്ല, ഇല്ല.
അതെന്തുകൊണ്ടായിരിക്കും?
ഇതങ്ങനെ തെറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം.
തെറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം. ഭരണം മോശമാണ്.
മോശമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ അല്ല, ഇവിടെ അങ്ങനെ കൊണ്ടൊരു ഗുണവും ഉണ്ടായിട്ടില്ല.
ഇപ്പം സുരേഷ് ഗോപിയുടെ ഭരണം എങ്ങനെയുണ്ട്?
സുരേഷ് ഗോപിയുടെ ഭരണം എന്ന് പറയുമ്പോൾ ഒരു ജനപ്രതിനിധിയാണല്ലോ ഓട്ടോമാറ്റിക്കലി. ഇന്ത്യൻ പാർലമെന്റിലോട്ട് തൃശ്ശൂരിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്ക് 5 വർഷം സമയമുണ്ടല്ലോ. അപ്പോൾ പുള്ളിക്ക് ഇനി 5 വർഷം കഴിഞ്ഞിട്ടും ഒന്നും ചെയ്തില്ലെങ്കിലാണ് നമുക്ക് എന്തെങ്കിലും പറയാൻ അർഹത. അപ്പൊ അതിനുള്ളിൽ പുള്ളി എന്താണ് ഇവിടെ തൃശ്ശൂരിലെ ജനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ എന്താണോ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം, അത് പുള്ളിയെ കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്തോട്ടെ. അപ്പൊ അത് 5 വർഷം കഴിഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്തില്ലെങ്കിലാണ് നമുക്ക് പറയാൻ അർഹതയുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തന്നെ പുള്ളിയുടെ ഭരണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പുള്ളി എന്ത് ചെയ്തു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പറയാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അർഹതയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷെ ഇപ്പോ ഇലക്ഷന് മുമ്പ്, അതായത് ലൂർദ് പള്ളിയില് ലൂർദ് മാതാവിനൊരു സ്വർണ്ണ കിരീട സ്വർണ്ണ പ്രതിമയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, അതെ, അത് പുള്ളിയുടെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ എന്നിട്ട് ഇപ്പൊ കന്യാസ്ത്രീകളുടെ വിഷയം വന്നിട്ട് മാധ്യമങ്ങളോടൊന്നും പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല.
നമ്മൾ
അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
അതിനെക്കുറിച്ച് നമുക്ക് എങ്ങനെ അഭിപ്രായം പറയാൻ പറ്റുക? ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. കാരണം പുള്ളിയെ നമ്മൾ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുത്ത് വിട്ടേക്കുന്നതാണ്. തൃശ്ശൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിട്ടിരിക്കുന്നതാണ്. അപ്പോൾ പുള്ളിയുടെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. അപ്പോൾ ആ 5 വർഷത്തിനുള്ളിൽ ഞാൻ അപ്പോഴേ പറഞ്ഞതിനെ വീണ്ടും ആവർത്തിക്കുന്നത്, ഒന്നും ചെയ്യാൻ പറ്റിയില്ല അല്ലെങ്കിൽ പ്രതീക്ഷിച്ചൊത്ത ഭരണം അല്ലെങ്കിൽ അവർക്ക് സുരേഷ് ഗോപിക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പറയുന്നതിന് ഒരു അർഹതയുണ്ട്. ഇപ്പൊ തന്നെ പുള്ളിയെ നമ്മളങ്ങനെ കണ്ണടച്ചങ്ങനെ വിമർശിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
സുരേഷ് ഗോപിയുടെ ഭരണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ല ഭരണമാണ്.
ആ,
പക്ഷെ ഇപ്പൊ ഒരുപാട് വിവാദങ്ങൾ, കള്ളവോട്ടിന്റെ വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ടും suresh gopi അതിനൊന്നും മാധ്യമങ്ങളോട് പ്രതികരിക്കാനോ ഒന്നും പറയാനോ ഒന്നും തന്നെ തയ്യാറായിട്ടില്ലല്ലോ.
അല്ല, അതായത് അങ്ങനെ നല്ല സ്ഥിതി കാരണമാണ്.
എന്താ?
അങ്ങനെ നല്ല മനസ്ഥിതി കാരണമാണ്.
നല്ല മനസ്സാണ്.
ആ,
ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുവാണെങ്കിൽ ജയിക്കും.
അങ്ങനെ ജയിക്കും.
പക്ഷേ ഇപ്പോ ഇലക്ഷന് മുൻപ് അദ്ദേഹം ലൂർദ് മാതാവിനൊക്കെ ഒരു സ്വർണ്ണ കിരീടമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
പക്ഷെ ഇപ്പൊ അതേ ക്രിസ്ത്യാനികൾക്ക് കന്യാസ്ത്രീകളുടെ വിഷയം വന്നപ്പോ എന്തുകൊണ്ടായിരിക്കും suresh gopi മൗനം പാലിക്കുന്നത്?
ഇല്ലില്ല, നേരമാവും. അതൊക്കെ നല്ലതിന് തന്നെയാണ്.
നല്ലതിന് തന്നെയാണ്.
അത്
അതെന്ത് നല്ലതിനായിരിക്കും എങ്കിൽ?
അല്ല, അത് അങ്ങേരുടെ ഒരു സ്വഭാവമാണ്.
ഒരു സ്വഭാവമാണ്.
അത്.
suresh gopi കേന്ദ്രമന്ത്രിയല്ലേ, അതിന് ഈ ജില്ലയായിട്ട് എന്ത് ബന്ധം? അങ്ങനെയൊന്നുമില്ല.
മൊത്തത്തിലുള്ള ഭരണം എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ അങ്ങേരെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
ആ, നല്ല അഭിപ്രായമാണ്.
നല്ല ഭരണമാണോ?
അങ്ങേരെ കാണുന്നവരെ എല്ലാവരും അങ്ങനെ സഹായിക്കുന്നുണ്ട്, കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ഏതോ ഒരു മണ്ഡലത്തിൽ ഇത് ചെയ്തതായിട്ട് ഞാൻ പിന്നെ യൂട്യൂബിൽ കണ്ടു. ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ച് പോലെ പറയാം.
പക്ഷേ ഇപ്പൊ ഒരുപാട് കള്ളവോട്ട് വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ കള്ളവോട്ടൊന്നും എങ്ങനെ കള്ളവോട്ടാവും? അത്ര എങ്കിൽ പിന്നെ ഇലക്ഷൻ കഴിഞ്ഞ് ഉടനെ വേണ്ട അറിയിക്കണ്ടേ? എത്ര ആഴ്ചകളുണ്ട്, ആ ആഴ്ചക്കകത്ത് അറിയിക്കണ്ടേ? ഇത് 1.5 കൊല്ലമായപ്പോഴത്തേക്കാണ് പറയണത് കള്ളവോട്ടം. അങ്ങനെയൊന്നുമില്ല. അത്ര കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ എനിക്ക് പരാതി കൊടുക്കാൻ രാഹുൽ ഗാന്ധിയുടെ പറഞ്ഞിട്ട് കൊടുക്കില്ലല്ലോ, എഴുതി കൊടുക്കണം.
എഴുതി കൊടുത്തിട്ടുണ്ടല്ലോ.
എവിടെ?
ഇനി
അങ്ങനെയല്ല, അങ്ങനെ എഴുതി കൊടുക്കാൻ പറഞ്ഞാൽ പരാതി ആയിട്ട് എഴുതി കൊടുക്കണം, കൊടുത്തിട്ടില്ല.
ഇലക്ഷൻ കമ്മീഷനിലെ അതിന് പ്രതികരിക്കാനുള്ളത്
ഇലക്ഷൻ കമ്മീഷൻ പ്രതി അതാണ് എഴുതി കൊടുത്താൽ മാത്രം അന്വേഷിക്കാം എന്ന് പറഞ്ഞല്ല കാര്യം.
പറഞ്ഞു. ഇനി അദ്ദേഹം അഭിനയത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചാൽ suresh gopi അഭിനയിക്കുന്നത്.
ആരാ അയാളെ കൂട്ടത്തിൽ അഭിനയിക്കുന്നുണ്ടല്ലോ, ഇപ്പം രണ്ടും നടക്കുന്നുണ്ടല്ലോ. അഭിനയിക്കുന്നതിനൊപ്പം തന്നെ അങ്ങനെ പാർലമെൻറ്റ് കാര്യം അന്വേഷിക്കുന്നുണ്ട്.
പക്ഷേ ഇലക്ഷന് മത്സരിക്കുന്നതിന് മുമ്പ് ക്രിസ്ത്യാനികൾക്ക് ലൂർദ് മാതാവിനൊരു സ്വർണ്ണ കിരീടമൊക്കെ അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് തെറ്റെന്താണ്?
പക്ഷെ ഇപ്പോ ക്രിസ്ത്യാനികൾക്ക് അതിനൊരു പ്രശ്നം വന്നപ്പോൾ, കന്യാസ്ത്രീകളുടെ പ്രശ്നം വന്നപ്പോൾ അദ്ദേഹം മൗനം പാലിക്കുന്നു. അതെന്തുകൊണ്ടായിരിക്കും?
അങ്ങനെ മൗനം പാലിച്ചില്ലല്ലോ. പാർട്ടി തീരുമാനം എന്താണോ അതനുസരിച്ച് അത്ര തന്നെ. അതിന് പോയ ആൾക്കാർ അതിന് വേണ്ടി പാർട്ടി അങ്ങേരുടെ പാർട്ടിയിലുള്ള ആൾക്കാരല്ലേ പോയത്. അതാ കാര്യം നേടാൻ പോയി, അവർ നേടിയിട്ട് വന്നു. ഇങ്ങേർക്ക് അതിൻ്റെ ചാർജില്ല, പോയില്ല.
പോയില്ല.
ആ
അപ്പൊ ഇനിയൊരു ഇലക്ഷൻ വന്നാലും suresh gopi ജയിക്കാൻ വിജയിക്കും.
അല്ല, തൃശ്ശൂർ അയാൾ ജയിക്കും. അയാൾ ജനപ്രിയമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, ആ എതിരൊന്നുമില്ലല്ലോ.
ചേട്ടാ, സുരേഷ് ഗോപിയുടെ ഭരണം ഇപ്പൊ എങ്ങനെയുണ്ട്?
suresh gopi ഭരണത്തെക്കുറിച്ച് എന്നെക്കാളും കൂടുതൽ തൃശ്ശൂരിലുള്ള അറിയാമെന്നുള്ളവർക്കല്ലേ അറിയാൻ. കാരണം അയാൾ ആ മണ്ഡലത്തിലുള്ള ആളാണ്, നമ്മൾ ട്രിവാൻഡ്രത്തുള്ളവരാണ്. പിന്നെ നല്ലൊരു വ്യക്തിയാണ്, രാഷ്ട്രീയത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, കുറ്റം പറയാനില്ല.
കുറ്റം പറയാനില്ല, നല്ല ഭരണമാണോ കാഴ്ചവെക്കുന്നത്?
ഇല്ല, അതെ അതെ.
ഇനിയൊരു ഇലക്ഷൻ വരുവാണെങ്കിൽ
ഇനി ഒരു പക്ഷമാണ് ഞാൻ BJP vote കൊടുക്കത്തുള്ളൂ.
BJPക്ക് suresh gopi ജയിക്കും
അതെ, അത് ഈ മണ്ഡലത്തിൽ ആരും നിന്നാലും BJP കൊടുക്കത്തുള്ളൂ. suresh gopi അല്ല ആരും നിന്നാലും.
പാർട്ടിയിലില്ല.
നല്ല ആളാണ്. പിന്നെ മനുഷ്യനല്ലേ, ചിലതായ അയാളുടേതായ അഭിപ്രായങ്ങൾ എല്ലാം കാണുമല്ലോ, അതെല്ലാവരിലും ഉണ്ടല്ലോ. ആരാണ് നല്ലത്? എല്ലാവരിലും നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കുറവുകളും ഉണ്ട്.
ഇപ്പൊ വോട്ടർ പട്ടിക വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
അതൊക്കെ രാഷ്ട്രീയക്കാർക്ക് ഉള്ളത് തന്നെയല്ലേ. അതിൽ ഇവർക്ക് ഇത്തിരി കൂടുതലാണല്ലോ, BJP ഇത്തിരി കൂടുതലാണെന്ന് പറയുന്നത്. കള്ളവോട്ട് നേടിയാണ് വന്നതെന്ന് പറയുന്നത്. നമുക്കൊന്നും അറിയത്തില്ലല്ലോ.
പുള്ളിക്കാരൻ ഇനി അഭിനയത്തിലേക്ക് വരാൻ
നല്ല ആളല്ലേ, നല്ല ആക്ടറല്ലേ.
അഭിനയമാണോ
പിന്നെ നമുക്ക് സുരേഷ് ഗോപിൻ്റെ സിനിമയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്?
ബോറടിക്കാതെ നല്ല കണ്ടുകൊണ്ടിരിക്കുക. കോമഡി ആയിരുന്നാലും വില്ലനായിരുന്നാലും എങ്ങനെയായിരുന്നാലും പുള്ളി അടിപൊളിയാണ്, നല്ല മനുഷ്യനാണ്.
നല്ല മനുഷ്യനാണ്.
ഞാൻ കേട്ടിടത്തോളം നല്ല മനുഷ്യനാണ്. പിന്നെ ഈ പകുതി കേസ് നമുക്കറിയത്തില്ല.